സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം മലയമാരുതം, രൂപകതാളം, പുരന്ദരദാസർ തേവ തേവർനാമ. സരി ഗ പദ നി സ സ നി ദ പ ഗ രി സ. സരി ഗ പദ നി സ സ നി ദ പ ഗ രി സ. സരി ഗ പദ നി സ സ നി ദ പ ഗ രി സ. പതിനാറാമത് വെള്ളകർത്ത രാഗമായ ചക്രവാകത്തിൻ്റെ ജന്യം, മധ്യമവർജീയ രാഗം. സരി ഗ പദ നി ആറ് സ്വരം, സ നി ദ പ ഗ രി ആറ് സ്വരം. ഇതൊരു ഷാഡവരാഗം. സരി ഗ പദ സ സ ദ പ ഗ രി രി സ ദ പ ഗ രി സ. നിഷാദം വർജി നിഷാദം നിഷാദം വർജിച്ചാൽ അത് രസികരഞ്ജിനിയാവും. അതുപോലെ സഗ പദ നി സ സ നി ദ പ ഗ സ, അത് വലച്ചിയാവും. ഇപ്പം ഋഷഭം വർജിച്ചാൽ വലച്ച് കിട്ടും. നിഷാദം ഡിലീറ്റാക്കിയാൽ രസികരഞ്ജിനി കിട്ടും. അതുപോലെ സഗ പ നി സ സ നി പ ഗ സ, ഋഷഭവും ദൈവതം ഒഴിവാക്കിയാൽ ഡോക്ടർ എം ബാലമുരളീകൃഷ്ണ സാർ കണ്ടെത്തിയ മഹതി എന്ന രാഗം കിട്ടും. അപ്പോൾ ഈ രാഗങ്ങളൊക്കെയാണ് ഈ മലയമാരുതമായിട്ട് പിന്നെ സാമ്യമുള്ള രാഗങ്ങൾ. സ്വരങ്ങൾ ഷഡ്ജം, ശുദ്ധഋഷഭം, അന്തരഗാന്ധാരം, പഞ്ചമം, ചതുർശ്രുതി ധൈവതം, കൈശിക നിഷാദം. മനസായടുലോ, ഇത് ത്യാഗരാജ കൃതി, രൂപകതാളം. ദയപുരിയേഴും എന്ന് തുടങ്ങുന്ന ഒരു തമിഴ് കൃതിയുണ്ട്. അതുപോലെ പട്ന സുബ്രഹ്മണ്യരുടെ കൃതി, സ്വയരുന്നാളുടെ കൃതിയൊക്കെ ഈ രാഗത്തിൽ നിലവിലുണ്ട്. സ്മരണ ഒന്തേ താലതേ ഗോവിന്ദന ഒന്തേ താലതേ, ഈ കൃതിയാണ് ഞാൻ ഇന്ന് പാടുന്നത്. രൂപകതാളം, പുരന്ദരദാസരുടെ തേവർനാമ കൃതി. ഓങ്കാരം ഓങ്കാരം ആദിമമന്ത്രം അനശ്വരമന്ത്രം നാദബ്രഹ്മബീജാക്ഷരമന്ത്രം. ഓം കുമാരസംഭവത്തിലെ ദേവരാജ മാസ്റ്ററുടെ സംഗീതത്തിൽ ദാസേട്ടൻ പാടിയ ഗാനം. പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി. രവീന്ദ്രൻ സംഗീതത്തിലെ ചിത്രപാടിയ ഗാനം. ബ്രഹ്മകമലം ശിലകമാകിയ നാദബ്രഹ്മ. ഇത് ജോൺസൺ മാസ്റ്റർ സംഗീതത്തിലുള്ള ഗാനം, ദാസേട്ടൻ പാടിയത്. അതുപോലെ അർജുന മാസ്റ്റർ സംഗീതത്തിലൊരു പാട്ട് ഉണ്ട്. ഉഷാകിരണങ്ങൾ ഉൽകി തുൽകി തുഷാരബിന്ദുവിൻ വദനം തരരീ, അങ്ങനൊരു പാട്ട്, എൻ്റെ വരികൾ ഓർക്കുന്നില്ല. അതുപോലെ രാഗം ശ്രീരാഗം എന്നുള്ള എം ബി എസിൻ്റെ സംഗീതത്തിലെ ബന്ധരത്തിലെ ഗാനം. മലയമാരുതരാഗം. അത് ഓരോ രാഗവും രാഗം ശ്രീരാഗം, അപ്പോൾ മലയമാരുതം, വസന്ത, അങ്ങനെ ഓരോ രാഗവും പറഞ്ഞിട്ടാണ് ആ രാഗമാലിയ ഗാനത്തിൽ ഓരോ രാഗവും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൽ മലയമാരുതവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തദരി ന ന ന തദരി ന തദരി രി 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 തദരി രി രി ആരി ന രി രി ന രി ന ന ന ന രി ന ന ന രി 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 ന രി രി the the ര ന ന ന ന രി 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 ന ന the the ര ന ന രി ന ന ന ദ രി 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 ന രി രി ಆರೇ ನನ ಆರೇ ನನ ತದರಿ ನ ನ ನ ತದರಿ ರಿ ನ ನ ರಿ ನ ನ ನ ನಿ ರಿ ನ ರಿ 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 ನ. ಸ್ಮರಣೆ ಒಂದೇ ತಾಲದೆ ಗೋವಿಂದನ ಒಂದೇ ತಾಲದೆ, ಸ್ಮರಣ ಒಂದೇ ತಾಲದೆ ಗೋವಿಂದನ ಒಂದೇ ತಾಲದೆ, ಸ್ಮರಣೆ ಒಂದೇ ತಾಲದೆ ಗೋವಿಂದನ ತಾಂದ ಗೋವಿಂದನ ಒಂದೇ ತಾಲದೆ, ಸ್ಮರಣ ಒಂದೇ ತಾಲದೆ ಗೋವಿಂದನ ಒಂದೇ ತಾಲದೆ, ಸ್ಮರಣ ಒಂದೇ ತಾಲದೆ. ಪರಮಪುರುಷ ತನ್ನೊಡನೆ ನಂಬಿದೆ, ಪರಮಪುರುಷ ತನ್ನೊಡನೆ ನಂಬಿದವರಿಗೆ, ಪರಮಪುರುಷ ತನ್ನೊಡೆ ನಂಬಿದವರಿಗೆ ದುರಿತ ಬಾಧೆಗಳ ಗುರುದ, ದುರಿತ ಬಾಧೆಗಳ ದುರುದ ಪೋರುವದೇ, ದುರಿತ ಬಾಧೆಗಳ ಗುರುದ ಪೋರುವದೇ, ಸ್ಮರಣೆ ಒಂದೇ ತಾಲದೆ ಗೋವಿಂದನ ಗೋವಿಂದನ ಒಂದೇ ತಾಲದೆ, ಸ್ಮರಣ ಒಂದೇ ತಾಲದೆ. ಸಕಲ ತೀರ್ಥ ಯಾತ್ರೆಯುಂದುಮು ಮಾಡಿದ, ಸಕಲ ತೀರ್ಥ ಯಾತ್ರೆಯುಂದುಮು ಮಾಡಿದಂದೆ ನಿಖಿಲ ಪುಣ್ಯದೆ ಫಲವು.
ಸಕಲ ತೀರ್ಥ ಯಾತ್ರ ಉಂದುಮು ಮಾಡಿದಂದೆ ಮಾಡಿದಂದೆ ನಿಖಿಲ ಪುಣ್ಯದ ವರವು ನಿಖಿಲ ಪುಣ್ಯದ ಫಲವು ನಿಖಿಲ ಪುಣ್ಯದ ಫಲವು ಭಗುಡಿ ಪೂರ್ವಗವಾಗಿ ವಿದದೆ ಭಗುಡಿ ಪೂರ್ವಗವಾಗಿ ವಿದದೆ ವಿನದಲ್ಲಿ ಭಗುಡಿ ಪೂರ್ವಗವಾಗಿ ವಿದತೆ ವಿನದಲ್ಲಿ ಪ್ರಕಟ ಪುರಂದರ ವಿಠಲನ ನಾಮದ ಪ್ರಕಟ ಪುರಂದರ ವಿಠಲ ನಾಮದ ಪ್ರಕಟ ಪುರಂದರ ವಿಠಲ ನಾಮದ ಸ್ಮರಣ ಒಂದ ತಾಲದೆ. ಗಪದ ನಿದ ಪ ಗಪ ಗ ಗ ಸ ಗಪ ಗ ರಿ ಸ ಸರಿ ರಿ ಗ ಗ ಪ ಪದ ದ ನಿ ನಿ the the ಪ ಗ ಪ ಸಕಲ ತೀರ್ಥ ಸ ನಿ ದ ರಿ ರಿ ದ ನಿ ದ ಗರಿ ಗರಿ ಸ ನಿ ದ ನಿ ಸ ನಿ ದ ಗ ಪ ದ ನಿ ದ ಪ ಗ ಪ ಗ ಪ ಗ ಪ ಕ ಸಕಲ ತೀರ್ಥ ಸದ ನಿ ದ ನಿ ನಿ ದ ಪ the the ಪ ಗ ಪ ಗರಿ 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 ಸ ಸರಿ ಗರಿ ಸ ಸರಿ ರಿ ಗ ಗ ರಿ ಸ ಸರಿ ರಿ ಗ ಗ ಪ ಪ ಸರಿ ರಿ ಗ ಗ ಪ ಪ the the ಸರಿ ರಿ ಗ ಗ ಪ ಪ the the ನಿ ನಿ ಸ ದ ನಿ ಸ ದ ನಿ ದ ನಿ ದ ನಿ ಸ the the ನಿ ರಿ ರಿ ಸ ದ ಸರಿ ರಿ ಗ ರಿ ಸರಿ ರಿ ಗ ರಿ ಗ ರಿ ಗ ರಿ ಸ ಸರಿ ರಿ ಗ ಗ ಪ ಪ ಗ ಗ ರಿ ರಿ ಸ ದ ನಿ ನಿ the the ಪ ಪ ಗ ಗ ರಿ ರಿ ಸ ಸರಿ ರಿ ಗ ಗ ಪ ಗ ಪ ಗ ಪ ದ ನಿ ದ ಪ ಗ ಪ ದ ಕ ಲ ತೀರ್ಥ ಯಾತ್ರಯುಂದುಮು ಸಕಲ ತೀರ್ಥ ಯಾತ್ರ ಯುಂದುಮು ಸಕಲ ತೀರ್ಥ ಯಾತ್ರ.